ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Mirzapur എന്ന വെബ് സീരീസിൻ്റെ 7ാമത്തെ എപ്പിസോഡ് വീഡിയോ ആണ്. ഇതിൻ്റെ മുമ്പത്തെ വീഡിയോസ് കാണാത്തവർക്ക് വേണ്ടി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ കോളേജിലെ എലക്ഷൻ ക്യാമ്പയിൻ്റെ ഭാഗമായി സ്റ്റുഡൻസിൻ്റെ മുന്നിൽ പ്രസംഗമെല്ലാം അവതരിപ്പിക്കുന്ന ഗജ്ജുവിനെയാണ് കാണിക്കുന്നത്. ആ സമയം ഗജ്ജുവിന് സപ്പോർട്ടായി ബബ്ലുവും അവിടെ കൂടെ ഉണ്ടായിരുന്നു. ഗജ്ജു പ്രസംഗം തുടങ്ങി കുറച്ചു നേരം കൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന സ്റ്റുഡൻസിനെയെല്ലാം വളരെയധികം ഇംപ്രസ് എല്ലാം ചെയ്യിപ്പിച്ചെടുക്കുന്നു. എന്നാൽ ഈ വിവരം അറിഞ്ഞ മുന്നയുടെ സുഹൃത്തുക്കൾ ആ പ്രോഗ്രാമിന് വന്ന് അവിടെ വെച്ച് പ്രശ്നമെല്ലാം ഉണ്ടാക്കുന്നു. പ്രശ്നം കൈവിട്ടു പോകും എന്ന് മനസ്സിലാക്കിയ ബബ്ലു തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഗണ്ണെല്ലാം ഉപയോഗിച്ച് അവന്മാരെ വിരട്ടി അവിടെ നിന്നും ഓടിക്കുന്നു. അവിടെ കട്ട് ചെയ്ത് കോളേജിൽ വെച്ച് നടന്ന പ്രശ്നങ്ങളെ പറ്റിയെല്ലാം ഗുണ്ടുവിനോട് പറയുന്ന ബബ്ലുവിനെയാണ് കാണിക്കുന്നത്. എന്നാൽ ഈ സമയം മുന്ന തൻ്റെ ആളുകളെ അപമാനിച്ചതുകൊണ്ട് ഇതിന് പകരം ചോദിക്കാനായി നേരെ അവരുടെ അടുത്തേക്ക് വരുന്നു. മുന്ന ബബ്ലുവിനോട് അവൻ എന്തിനാണ് ആ പ്രോഗ്രാമിൽ ഗജ്ജുവിനെ സപ്പോർട്ട് ചെയ്ത് അവിടേക്ക് വന്നത് എന്ന കാര്യമെല്ലാം ചോദിക്കുന്നു. എന്നാൽ ഈ സമയം ബബ്ലു ഗുണ്ടു തന്നോട് ആ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നെന്നും അവൾ തന്നോട് ഒരു സഹായം ആവശ്യപ്പെട്ട പ്രകാരമാണ് താൻ അവിടേക്ക് ചെന്നത് എന്നുമെല്ലാം അവനോട് പറയുന്നു. എന്നാൽ മുന്ന അറിഞ്ഞുകൊണ്ട് നീ എന്ത് ധൈര്യത്തിലാണ് എന്നെ ഒപ്പോസ് ചെയ്തുകൊണ്ട് അവളെ സപ്പോർട്ട് ചെയ്തത് എന്നുമെല്ലാം പറഞ്ഞുകൊണ്ട് ബബ്ലുവിനോട് ഷൗട്ട് ചെയ്യുന്നു. എന്നാൽ ഈ സമയം ഗുണ്ടു ഗഞ്ജു താൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയുടെ അനിയത്തിയാണെന്നും അതുകൊണ്ടാണ് ബബ്ലു അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവിടേക്ക് ചെന്നത് എന്നുമെല്ലാം മുന്നയോട് പറയുന്നു. സ്വീറ്റിയും ഗുണ്ടുവും തമ്മിൽ ഇഷ്ടത്തിലാണ് എന്ന് മനസ്സിലാക്കിയ മുന്ന ആ വിഷമത്തിൽ അവരോട് ഷൗട്ട് ചെയ്തുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. അവിടെ ചെയ്ത് തൻ്റെ സുഹൃത്തുക്കളുടെ കൂടെ കോളേജിന് പുറത്ത് ജീപ്പിൽ ആരെയോ കാത്തിരിക്കുന്ന മുന്നയെയാണ് കാണിക്കുന്നത്. എന്നാൽ ആ സമയം സ്വീറ്റിയും ഡിംപിയും കൂടി കോളേജ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നത് കണ്ട് മുന്നയും സുഹൃത്തുക്കളും അവരെ ഫോളോ ചെയ്ത് പോകാൻ വേണ്ടി തുടങ്ങുന്നു. എന്നാൽ കുറച്ച് ദൂരം പോയതിനു ശേഷം മുന്ന അവൻ്റെ ആൾക്കാരോട് ഡിംപിയെ വലിച്ച് കാറിനകത്ത് കയറ്റാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. ഡിംപിയെ അവർ പിടിച്ചോണ്ട് പോയ ഉടൻ തന്നെ സ്വീറ്റി ഈ വിവരമെല്ലാം ഗുണ്ടുവിനെയും ബബ്ലുവിനെയും വിളിച്ചറിയിക്കുന്നു. ഇതറിഞ്ഞ ഗുണ്ടു ബബ്ലുവിനെയും കൂട്ടിക്കൊണ്ട് ഇന്ന് ഞാൻ മുന്നയെ കൊല്ലും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും മുന്നയെ അന്വേഷിച്ച് ഇറങ്ങുന്നു. എന്നാൽ പോകുന്ന വഴിയിൽ ബബ്ലു കാലിംബയെ വിളിച്ച് മുന്ന അവരുടെ സഹോദരിയെ തട്ടിക്കൊണ്ടുപോയി എന്ന കാര്യമെല്ലാം പറയുന്നു. ഇതേസമയം കാലിംബയ്യ ഇടപെട്ടില്ലെങ്കിൽ പ്രശ്നം കൈവിട്ടു പോകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മക്ബൂലിനോട് അവരെ രണ്ടുപേരെയും നേരെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടിയെല്ലാം ആവശ്യപ്പെടുന്നു. കുറെ നേരത്തെ അന്വേഷണത്തിനൊടുവിൽ അവർ മൂന്നുപേരും ഒരു ജംഗ്ഷനിൽ വെച്ച് കണ്ടുമുട്ടുന്നു. മക്ബൂൽ ഉടനെ തന്നെ അവർ രണ്ടുപേരോടും മക്ബൂലിനെ ഫോളോ ചെയ്തുകൊണ്ട് നേരെ വീട്ടിലേക്ക് വരാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. വീട്ടിലെത്തിയ ശേഷം കാലിംബയ്യ മുന്നയോട് അവൻ എന്തിനാണ് ഈ പ്രവൃത്തി ചെയ്തത് എന്ന കാര്യമെല്ലാം ചോദിക്കുന്നു. എന്നാൽ മുന്ന ഇവർ എലക്ഷന് തനിക്കെതിരെ നിൽക്കുന്ന കണ്ടസ്റ്റന്റിനെ സപ്പോർട്ട് ചെയ്യുകയാണെന്നും ആ കണ്ടസ്റ്റന്റെ ആൾക്കാരെ പേടിപ്പിച്ചു വിടാൻ വേണ്ടി നോക്കുന്ന സമയത്താണ് ബബ്ലു തന്റെ ആൾക്കാരെ എല്ലാം തല്ലി അവിടെ നിന്നും ഓടിച്ചത് എന്നുമെല്ലാം കാലിംബയ്യയോട് പറയുന്നു. എന്നാൽ ഈ സമയം ബബ്ലു ഇതൊന്നും മനഃപൂർവ്വമല്ലെന്നും അവർ ആക്രമിക്കാൻ തുടങ്ങിയ ശേഷമാണ് താൻ തോക്കെടുത്ത് അവരെ അവിടെ നിന്നും ഓടിച്ചത് എന്നുമെല്ലാം കാലിംബയ്യയോട് പറയുന്നു. ഗുണ്ടു മുന്നയോട് ഇനി അവനെങ്ങാനും ഡിംപിയുടെ പിന്നാലെ വരികയാണെങ്കിൽ കാലിംബയുടെ മുമ്പിൽ വെച്ച് തന്നെ അവനെ ബാക്കി വെച്ചേക്കില്ല എന്നുമെല്ലാം പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. എന്നാൽ ഇത് കേട്ട മുന്ന ദേഷ്യത്തോടെ അവരുടെ അനിയത്തിയെ പറ്റി മോശമായിട്ടെല്ലാം സംസാരിക്കുന്നു. എന്നാൽ ഈ സമയം കാലിംബയ്യ അവരുടെ എല്ലാം മുമ്പിൽ വെച്ച് മുന്നയുടെ മുഖത്ത് ആഞ്ഞടിക്കുന്നു. ഇത് മുന്നയ്ക്ക് വളരെയധികം വിഷമമെല്ലാം ഉണ്ടാക്കുന്നു.
അവിടെ കച്ചിത് കാലിംബയ്യിൽ നിന്നും തല്ലുകിട്ടിയ വിഷമത്തിൽ തൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ ചെന്നിരിക്കുന്ന മുന്നയെയാണ് കാണിക്കുന്നത്. മുന്ന തൻ്റെ സുഹൃത്തിനോട് പണ്ട് അവൻ പറഞ്ഞതുപോലെ കാലിംബയ്യെ ഇല്ലാതാക്കി തരുമോ എന്നുമെല്ലാം അവനോട് ചോദിക്കുന്നു. അവിടെ കച്ചിത് കൃത്യസമയം ഇൻഫർമേഷൻ തന്നതിൻ്റെ പേരിൽ സിറ്റിയോട് നന്ദിയെല്ലാം പറയാൻ പോകുന്ന ഗുണ്ടുവിനെയും ബബ്ലുവിനെയുമാണ് കാണിക്കുന്നത്. എന്നാൽ ഈ സമയം ഗജ്ജു ചേച്ചിയും ഡിംപിയും തമ്മിൽ ചെറുപ്പം മുതലേ കൂട്ടുകാരാണെന്നും അതുകൊണ്ട് ഈ നന്ദി പറച്ചൽ പ്രകടനമൊന്നും ഇവിടെ ആവശ്യമില്ല എന്നുമെല്ലാം അവരോട് പറയുന്നു. അവർ അവിടെ നിന്നും യാത്രയെല്ലാം പറഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോരുന്ന സമയം കുറച്ചാൾക്കാർ അവരെ ചേസ് ചെയ്തുകൊണ്ട് ഷൂട്ട് ചെയ്ത് കൊല്ലാൻ വേണ്ടിയെല്ലാം ശ്രമിക്കുന്നു. ഈ സമയം അവർ കാറെല്ലാം ഒരിടവഴിയിലൂടെ വെട്ടിച്ചെടുക്കുന്ന സമയം അവരുടെ വണ്ടി രണ്ട് ബിൽഡിങ്ങിൻ്റെ ഇടയിൽപ്പെട്ട് ജാമായി പോകുന്നു. രക്ഷപ്പെടാൻ വേണ്ടി അവർ തൊട്ടടുത്തുള്ള ഒരു ബിൽഡിങ്ങിലേക്ക് ഓടിക്കയറുന്നു. കുറേ നേരം അവരുമായി ഫൈറ്റ് ചെയ്ത് അവരുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു എന്നുറപ്പായ ശേഷം അവർ നേരെ കാലിംബയ്യെ വിളിച്ച് ഈ കാര്യമെല്ലാം ഇൻഫോം ചെയ്യുന്നു. എന്നാൽ കാലിംബയ്യ ഇത് രതിശങ്കർ ആവാനാണ് ചാൻസ് എന്നും അതുകൊണ്ട് അവരോട് രണ്ടുപേരോടുമായി കുറച്ച് നാളത്തേക്ക് മിർസാപൂരിൽ നിന്നും മാറി നിൽക്കാൻ വേണ്ടിയെല്ലാം ആവശ്യപ്പെടുന്നു. ഫോണെല്ലാം കട്ട് ചെയ്ത ശേഷം കാലിംബയ്യ മക്ബൂലിനോട് മുന്നയുടെ മേലിൽ ഒരു കണ്ണ് വേണമെന്നും ആ രതിശങ്കർ ഇപ്പോഴും മുന്നയെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ചാൻസ് ഉണ്ട് എന്ന കാര്യമെല്ലാം പറയുന്നു. കാലിംബയ്യ പറഞ്ഞതുകൊണ്ട് മക്ബൂൽ അപ്പോൾ തന്നെ മുന്നയെ അന്വേഷിച്ച് അവിടെ നിന്നും പോകുന്നു. എന്നാൽ ഈ സമയം വീട്ടിൽ ഒളിഞ്ഞിരുന്ന ഒരു വ്യക്തി കാലിംബയ്യെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്നാൽ ആ സമയം ഇത് കണ്ട കാലിംബയ്യയുടെ അച്ഛൻ അയാളുടെ കയ്യിലുണ്ടായിരുന്ന തോക്കെല്ലാം എടുത്ത് അവൻ്റെ ഷോൾഡറിലേക്ക് ഫയർ ചെയ്തിടുന്നു. അവിടെ കച്ചിത് തന്നെ കൊല്ലാൻ നോക്കിയ വ്യക്തിയെ മുന്നയ്ക്ക് കാണിച്ചു കൊടുക്കുന്ന കാലിംബയ്യാണ് കാണിക്കുന്നത്. അപ്പോഴാണ് നമുക്ക് മുന്നയുടെ സുഹൃത്തായിട്ടുള്ള ആ വ്യക്തിയാണ് മുന്ന പറഞ്ഞ പ്രകാരം കാലിംബയ്യെ കൊല്ലാൻ വന്നത് എന്ന കാര്യമെല്ലാം മനസ്സിലാവുന്നത്. മുന്ന തൻ്റെ പേര് പുറത്തു വരാതിരിക്കാൻ വേണ്ടി തൻ്റെ ഉറ്റ സുഹൃത്തിനെ നഷ്ടപ്പെടാൻ പോകുന്നതിൻ്റെ വിഷമത്തോടെ നീയാണല്ലേ എൻ്റെ അച്ഛനെ കൊല്ലാൻ നോക്കിയത് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അയാളെ അവിടെ വെച്ച് തന്നെ കഴുത്തറുത്ത് കൊല്ലുന്നു. അവിടെ ചെയ്ത് കാലിംബയ്യ പറഞ്ഞ പ്രകാരം വേറെ നാട്ടിൽ ഒളിവിൽ താമസിക്കാൻ പോകുന്ന ഗുണ്ടുവിനെയും ബബ്ലുവിനെയുമാണ് കാണിക്കുന്നത്. റൂമിലെത്തിയ ശേഷം ഗുണ്ടു അവരെ ഹെൽപ്പ് ചെയ്യാൻ വന്നിരിക്കുന്ന ഹെൽപ്പറോട് ഇവിടെ അടുത്തുള്ള ഗ്രാമങ്ങളിൽ ഗൺസ് എല്ലാം ആവശ്യമായിട്ടുള്ള വ്യക്തികളെ ഒന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയെല്ലാം ആവശ്യപ്പെടുന്നു. അയാൾ അവർ പറഞ്ഞ പ്രകാരം ആ നാട്ടിൽ ഹണ്ടിങ് എല്ലാം ചെയ്യുന്ന വ്യക്തികളുടെ അടുത്തേക്ക് ഇവരെ കൂട്ടിക്കൊണ്ടുപോകുന്നു. ഗുണ്ടു അവർക്ക് അവരുടെ കയ്യിലുള്ള സാമ്പിൾ ഗൺസ് എല്ലാം കാണിച്ചു കൊടുത്തുകൊണ്ട് അവരുടെ ഗൺസ് എല്ലാം ഇഷ്ടപ്പെട്ടോ എന്നുമെല്ലാം അവരോട് ചോദിക്കുന്നു. ഗൺസ് എല്ലാം വളരെയധികം ഇഷ്ടപ്പെട്ട അവർ ഒരു ബൾക്ക് ഓർഡർ തന്നെ ഇവർക്ക് ഡെലിവറി ചെയ്യാനായി കൊടുക്കുന്നു. എന്നാൽ അവിടെ നിന്നും തിരിച്ചു പോകുന്നതിനിടയിൽ ഗുണ്ടു രതിശങ്കറിന്റെ നാടായിട്ടുള്ള ജോൺപൂരിലേക്ക് വണ്ടി തിരിക്കുന്നത് കണ്ട് ബബ്ലു അവനോട് എന്തിനാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അവനോട് ഷൗട്ട് ചെയ്യുന്നു. എന്നാൽ ആ സമയം ഗുണ്ടു അവൻ നമ്മുടെ നാട്ടിൽ കയറി നമ്മളെ കൊല്ലാൻ ശ്രമിച്ചെന്നും അതുകൊണ്ട് ഇവിടെ വെച്ച് ജസ്റ്റ് അവനെ ഒന്ന് കണ്ടിട്ട് പോകാം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഗുണ്ടുവിനെയും കൂട്ടി അവിടെ ഒരു ചായക്കടയിലേക്ക് പോകുന്നു. ചായക്കടയിലെത്തി കുറച്ച് സമയം അവിടെ ഇരുന്ന ഉടൻ തന്നെ രതിശങ്കർ ശുക്ല അയാളുടെ ആൾക്കാരെയും കൂട്ടിക്കൊണ്ട് അവിടേക്ക് വരുന്നു. അയാൾ അവരോട് അവരുടെ വിശ്വസ്തരായ ജോലിക്കാരായിട്ടും മുന്ന അവരുടെ സഹോദരിയോട് കാണിച്ച കാര്യമെല്ലാം താൻ അറിഞ്ഞുവെന്നും ത്രിപാഠിമാരെ ഒരിക്കൽ പോലും വിശ്വസിക്കാൻ പാടില്ല എന്നുമെല്ലാം അവരോട് പറയുന്നു. ഇതെല്ലാം പറഞ്ഞ ശേഷം ശുക്ല ഗുണ്ടുവിനെയും ബബ്ലുവിനെയും അയാളുടെ കൂടെ മിർസാപൂർ പിടിച്ചടക്കാൻ വേണ്ടി ഇൻവൈറ്റ് ചെയ്യുന്നതും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ സീരീസിൻ്റെ ബാക്കി എപ്പിസോഡ്സിനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.